ഉയർപ്പ് ദിനത്തിൻ്റെ സന്ദേശം. ഉയർപ്പിൻ്റെ തിരുക്കർമ്മങ്ങൾക്കിടയിൽ വായിക്കുന്ന സുവിശേഷ ഭാഗത്തു നിന്നും ലഭിക്കുന്നത് ഉയർപ്പ് ഒരറിയിപ്പാണ്, ഉയർപ്പ് ഒരു സന്ദേശമാണ്, ഉയർപ്പ് ഒരാഹ്വാനമാണ് എന്ന സുവിശേഷമാണ്. ഉയർപ്പ് ഒരറിയിപ്പാണ്. ആഴ്ചയുടെ ഒന്നാം ദിനം അതിരാവിലെ കർത്താവിൻ്റെ കല്ലറയിലേക്ക് പോയ സ്ത്രീകൾക്ക് ലഭിക്കുന്നത് ഒരറിയിപ്പാണ്. ദൂതൻ അറിയിക്കുന്നത്, നിങ്ങൾ ക്രൂശിക്കപ്പെട്ട മിശിഹായെ അന്വേഷിക്കുന്നു എന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല, അരുൾ ചെയ്തതുപോലെ ഉയർത്തെഴുന്നേറ്റു. അവൻ കിടന്ന സ്ഥലം വന്ന് കാണുവിൻ. മരിച്ചവരുടെ ഇടയിലല്ല, ജീവിക്കുന്നവരുടെ ഇടയിലാണ് മിശിഹ എന്ന അറിയിപ്പാണ് ഉയർപ്പ് ദിനം നൽകുന്നത്. ഉയർപ്പ് ഒരു സന്ദേശമാണ്. ഉയർപ്പ് നൽകുന്ന സന്ദേശം ഭയപ്പെടേണ്ട എന്നതാണ്. ഉയർപ്പറിയിക്കുന്ന ദൂതൻ പറയുന്നതും ഉത്ഥിതനായ ഈശോ ആദ്യം പറയുന്നതും ഭയപ്പെടേണ്ട എന്ന സന്ദേശമാണ്. നമുക്ക് ചുറ്റും ഭയത്തിൻ്റെയും ആകുലതയുടെയും ഇരുൾ നിറയുമ്പോൾ ഉത്ഥിതൻ നൽകുന്ന സന്ദേശം ഭയപ്പെടേണ്ട, ഞാൻ ആകുന്നു എന്നതാണ്. ഉത്ഥിതനായ മിശിഹ നൽകുന്ന ഉറപ്പ് അതാണ്, ഭയപ്പെടേണ്ട. ലോകാവസാനം വരെയും എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. നമ്മോട് കൂടെയായിരിക്കുന്ന മിശിഹായോട് കൂടെയായിരുന്നാൽ ഭയരഹിതമായി ജീവിക്കാം എന്ന സന്ദേശമാണ് ഉയർപ്പ് നൽകുന്നത്. ഉയർപ്പ് ഒരു ആഹ്വാനമാണ്. ദൂതൻ നൽകുന്ന ആഹ്വാനം, നിങ്ങൾ ഗലീലിയിലേക്ക് മടങ്ങുവിൻ, അവിടെ മിശിഹായെ കണ്ടെത്തുവിൻ എന്നതാണ്. മിശിഹ നിങ്ങൾക്ക് മുൻപേ ഗലീലിയയിലേക്ക് യാത്രയായിരിക്കുന്നു, അവനെ അവിടെ കണ്ടെത്തുവിൻ. ഗലീലിയ ഈശോയുടെയും ശിഷ്യന്മാരുടെയും ജീവിതത്തിൻ്റെ സ്ഥലമായിരുന്നു. ഗലീലിയയിലേക്ക് മടങ്ങുവിൻ, അവിടെ മിശിഹായെ കണ്ടെത്തുവിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങുവിൻ, അവിടെ മിശിഹായെ കണ്ടെത്തുവിൻ എന്ന ആഹ്വാനമാണ് നൽകുന്നത്. ഉയർപ്പ് നൽകുന്ന ആഹ്വാനം അനുദിന ജീവിതത്തിൽ ഉത്ഥിതനെ കണ്ടെത്തുവിൻ എന്നതാണ്. അവിടുന്ന് നിങ്ങൾക്ക് മുൻപേ ഗലീലിയായിൽ ഉണ്ട്, നിങ്ങൾ അവനെ അവിടെ കണ്ടെത്തുവിൻ.
ഈ ഉയർപ്പ് ലഭിക്കുവാൻ, ഈ സന്ദേശം ഉൾക്കൊള്ളുവാൻ, ഈ ആഹ്വാനം സ്വീകരിക്കുവാൻ ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ കർത്താവിൻ്റെ കല്ലറയിലേക്ക് പോകണം. കർത്താവിൻ്റെ കല്ലറയാണ് നാം പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന അൾത്താര. അവിടെയാണ് വചനത്തിൻ്റെ അറിയിപ്പ് ലഭിക്കുന്നത്. അവിടെയാണ് മിശിഹ നമ്മോടുകൂടെ ആയിരിക്കുവാൻ പരിശുദ്ധ കുർബാനയാകുന്നത്. അവിടെയാണ് മിശിഹായെ കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കുന്നത്. എല്ലാവർക്കും ഉയർപ്പ് തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.